Hello guys, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. And എല്ലാവർക്കും ഈദ് മുബാറക്. സോ ഇന്ന് ദുബായിൽ ചെറിയ പെരുന്നാളിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ പള്ളി കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ പിക്കടിക്കാനൊക്കെ വേണ്ടി ഇറങ്ങിയാണ്. കണ്ണൊക്കെ ആകെ കലങ്ങി കിളി പോയിരിക്കുകയാണ്. രാത്രി ഒന്നും നല്ലപോലെ ഉറങ്ങിയിട്ട് പോയില്ല. പിന്നെ എന്താ പറയുക, ഫാമിലിയിലൊക്കെ വിട്ടുള്ള ഫസ്റ്റ് ഈദാണ്. നമുക്ക് എന്തായാലും ബാക്കി പരിപാടിയൊക്കെ കിടക്കാം. എടുത്തു കൊടുക്കട്ടെ. മുനീബ, ഈദ് മുബാറക്, ഖൈർ മുബാറക്. മുഹബത്തിന്റെ മുന്തിരിച്ചാറിൽ വിരിഞ്ഞൊരു മറ്റൊരു ഈദിലാണ് നമ്മളുള്ളത്. ചെക്കനടിക്കട്ടോ. ഈദ് മുബാറക്. അടുത്ത് അടുത്ത്
കൊല്ലല്ലേ.
എനർജി വേണ്ടേ രാവിലത്തെ? അപ്പൊ ഈദ് മുബാറക്. തുടിച്ചോ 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 പിടിച്ചോ പിടിച്ചോ
കൊല്ലണ്ട കൊല്ലണ്ട.
ഇത് എനർജി വന്നില്ലേ? നമ്മളെ ഭയങ്കര ഇങ്ങോട്ട് ഓവറായല്ലോ. ഈദ് മുബാറക്.
കൊല്ലണ്ട കൊല്ലണ്ട.
എനർജി കിട്ടണ്ടല്ലേ? Volkswagen FJ ഇപ്പൊ ഇവര് മുതലാക്കിയില്ലേ?
പിടിച്ചാലോ?
വോൾസ്വാഗനെക്കാട്ടി ബെറ്റർ വണ്ടി ഒന്നുമില്ല. വെയിറ്റ് ആക്ക്, ഇത് മൂട് രസമുണ്ട് ഗൈസ്.
ഇതെന്തത് ഫ്രെയിം അടിച്ചിക്കേ?
FJML sticker ഒട്ടിച്ചാണ്, നാഷണൽ ഡേക്ക് ഒട്ടിച്ചായി.
ശ്വാസം പിടിക്കേ.
നമ്മളെ കൂടെ നമ്മളെ ചെക്ക അൻസിലുണ്ട്. അപ്പൊ അൻസിലെ, പെരുന്നാളായിട്ട് എന്താ അവസ്ഥ?
ആ, നല്ല അവസ്ഥ.
ചോദിക്കാനുള്ളതെന്താ വെച്ചാല്, ഈ ഇപ്പൊ ദുബായിൽ വന്നിട്ട് എത്രയായി?
ആ, ചോദിക്കേ. 1.5 വർഷം.
1.5 വർഷം. ഈ 1.5 വർഷത്തിൽ ഉള്ള ഇപ്പൊ ഈ ഈദ് വെച്ച് കമ്പയർ ചെയ്യുമ്പോ, നാട്ടിലത്തെ ഇവിടുത്തെ ഈദ് കമ്പയർ ചെയ്യുമ്പോ ഒരു കമ്പാരിസൺ എൻ്റെ ഒരു ഇതിലുള്ള എന്താ എന്ന് പറഞ്ഞ, നാട്ടിലാണെങ്കിൽ ആ
ആ, നാട്ടിലായാലും ഇവിടെ ആയാലും പൈസ ഉണ്ടെങ്കിൽ ഓക്കെ.
അത് മറ്റേ പൈസക്കാർക്ക് എന്തായാലും എന്ന് പറഞ്ഞാ അങ്ങനത്തെ അവസ്ഥയില്ലേ.
അല്ലെങ്കിൽ മൂഞ്ചി കുത്തിയിരിക്കുക റൂമില്.
ഈദ് ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂ ഒക്കെ ഞാൻ എന്തായാലും ലാസ്റ്റ് പറയാം, കാരണം കുറെ ആൾക്കാർ കേൾക്കാണ്ട് എല്ലാരും കേട്ടിട്ട്.
ഇപ്പൊ എന്താ വെച്ചാല് ഒരു ടെൻഷനും ഇല്ല. റൂമിൽ പോവുക, ചായ കുടിക്കുക, കടന്നുറങ്ങുക, നീക്കുക, ഉച്ചക്ക് നീക്കുക, ചോറ് നിസ്കരിക്കുക, ചോറ് കഴിക്കുക, കടന്നുറങ്ങുക.
അതെ, പക്ഷെ പെരുന്നാൾ വൈബ് അത് നാട്ടിലല്ലേ,
ആ ഒരു തിക്കും തിരക്കും ചക്കന്മാരൊക്കെ ഉള്ളത് അത് ഓക്കെ.
ചെക്കന്മാര് മാത്രടാ. നമ്മളാരും ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ പെരുന്നാള് നിസ്കാരം കഴിഞ്ഞാ നേരെ പോയിട്ട് ആ ബ്രെഡും ജാമും അടിക്കാൻ പോണേ.
ആ കുടുംബക്കാരാള് ആ
ആ നേരെ നാട്ടിലാണെങ്കില് നല്ല പത്തിരിയും ബീഫും ആ ഒരു വൈബ്. എന്താ അവസ്ഥ? മിസ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞ. കുറെ ആൾക്കാരോട് നമുക്ക് എല്ലാവരോടും
നമ്മള് ചേർന്ന നാട്ടിൽ പോയാ നടുക്കഷ്ടാണ് പോലെ.
അത് തിന്നണം ശരിയാണ്. പക്ഷെ എന്നാലും നമ്മളാ ഒരു അവസ്ഥകൾ നമുക്ക് ഷെയർ ചെയ്യാലോ.
പ്രവാസി, വൺസ് പ്രവാസി ഓൾവേസ് പ്രവാസി.
പ്രവാസി വൈബ്. അതെ, നമുക്കിനി ചെക്കന്മാരോടൊക്കെ ചോദിക്കാം. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഡെപ്ത് എഫക്ട്. ഇപ്പൊ അൻസിന്റെ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കണ്ടത്. എനിക്കും പറയാണ്ട് ഞാൻ വിചാരിച്ച പോലെ അല്ല ഇവിടുത്തെ ഒരു എന്താ പറയാ ഒരു ഈദിന്റെ ഇതൊക്കെ ഉള്ളത്. ഇൻഷാല്ലാ ഒക്കെ ഷെയർ ചെയ്യാം. സോ
അത് ചോദിച്ചിട്ട്
ഇതാണ് നമ്മളെ മെയിൻ ടീം ലീഡേഴ്സ് അൽ സുഡു ബിൻ
ഇച്ചങ്ങാട് ഫോണിലുണ്ടാവല്ലോ.
നൗഫൽക്ക. ആ ചോദിക്കാണ്ട് നിങ്ങളോടൊക്കെ, നിങ്ങളെ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് എത്ര കൊല്ലായി?
എന്താ ചോദിക്കാനുള്ളത്? 16 കൊല്ലായി.
ഈ 16
ഇനി എത്ര കടുപ്പുണ്ട്?
അതല്ല, ഈ 16 കൊല്ലത്തെ ഒരു ഇവിടുത്തെ പെരുന്നാൾ എക്സ്പീരിയൻസും നാട്ടിലത്തെ പാടെ വെച്ച് കൂട്ടിയിട്ടുള്ള നിങ്ങളൊരു ഒരു ഇത് പറഞ്ഞാണേ, എന്താണ് നാട്ടിലത്തെയാണോ ഇവിടുത്തെയാണോ, എന്താണ് ഇവിടുത്തെ അവസ്ഥ?
അങ്ങനെ പറയാൻ പറ്റില്ല.
സൂമായിട്ട് എടുക്കടാ, ഒന്ന്
നാട്ടില് നാട്ടിലായ ഒരു വൈബ് ഉണ്ടാവും, ഇവിടുത്തെ ഇവിടെ വൈബ് ഉണ്ടാവും. ഇവിടെ ഇതാണ് വൈബ്. ഇവിടെ ഈ കൂട്ടുകാരുടെ ഇടയിൽ
ഇതാണ് ഇവിടുത്തെ വൈബ്,
ഒന്ന് ഇങ്ങനെ എടു.
ഇങ്ങനെ സംസാരിക്കുക, കുറച്ച് കഴിയുമ്പോൾ കിടന്ന് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, നീക്കുക.
കണ്ടില്ലല്ലോടാ. ആ എടാ പോസ്റ്റ് സൈഡിൽ വെച്ചിട്ട് എടുക്കടാ.
അതൊരു പീസ്ഫുൾ വൈബ് നാട്ടിലുള്ള.
പുറത്ത് നാട്ടിലാണെങ്കിൽ നമ്മൾ നമ്മളെ കുടുംബക്കാരും കൂട്ടുകാരും കണ്ടിട്ടുള്ളൊരു വൈബ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
സോ ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വളരെ അടിപൊളിയായിട്ടുള്ള റിവ്യൂസ് എടുക്കുക. ഇനി ഇത് നമ്മളെ റാഫത്ത് ഭായ് ഉണ്ട്. റാഫത്ത് ഭായിന്റെ പറയുമ്പോ റാഫത്ത് ഭായിന്റെ ഫാമിലി ഇവിടെ ഉണ്ട്.
അല്ല,
അപ്പോ എൻറ്റയർലി അല്ലേ ഇപ്രാവശ്യത്തെ ഇത് വ്യത്യാസം ഉണ്ടാവും അല്ലേ മൊത്തത്തില്?
അതെ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഹയറന്നെ. എന്നാലും
എന്താ വിഷയം?
ഇപ്പൊ എത്ര ഇയറായി നിങ്ങളിവിടെ?
ഞാനിവിടെ 10-12 വർഷമായില്ലേ?
12 വർഷമായി.
12 വർഷമായി.
സോ നാട്ടിലത്തെ ഇതും ഇവിടുത്തെ ഇതും പാടുള്ള നിങ്ങളൊരു
ടോട്ടലി ഡിഫറെന്റ് അല്ലേ? നാട്ടില് വേറെ വൈബ്, ഇവിടെ വേറെ വൈബ്.
നാട്ടിലത്തെയാണ് എന്നാലും വൈബ് എന്നങ്ങൾ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പൊ അതാണ് എല്ലായിടത്തും നിനക്ക് കിട്ടേണ്ടത്. ഞാൻ അതിനാണ് നടക്കണത്. ഇനിയും ചോദിക്കാണ്ട ആൾക്കാര് മെയിൻ വ്യക്തിത്വമായ സുഡുവിനോട് ചോദിക്കാം.
എന്താണ് പറയൂ.
അപ്പോ മിസ്റ്റർ സൈഫുക്ക, actually you are from Kasaragod.
ആ പറഞ്ഞു.
Yeah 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 Kasaragod ചുള്ളൻ മൊഞ്ചനാണ് നിൽക്കണത്.
yes. ആ
അപ്പോ ചോദിച്ചതെന്ന് എന്താ വെച്ചാല് പെരുന്നാൾ ഇപ്പൊ നിങ്ങൾ ഇവിടെ എത്ര വർഷമായി?
ഞാനൊരു 10-17 വർഷം.
17 വർഷമായി. ഇപ്പൊ ഈ 17 വർഷത്തില് എത്ര പെരുന്നാളുണ്ടായിക്കണം ഇപ്പൊ നാട്ടില്? 17-ല്
അതില്
കൂടെ കുറവാവൂലേ?
കുറവാണ്.
എന്നാലും നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഇവിടുത്തെയും
ഗൾഫിലാണ് ഇവിടെ.
അത് വണ്ടി ഉണ്ടല്ലോ, ബാക്കിലുള്ള വീട് ഉണ്ടല്ലോ.
നാട്ടിലത്തെ ആ ഒരു പെരുന്നാളുടെ ഒരു
നാട്ടിലാണ് ഇതിനെക്കാട്ടി കുറച്ചും കൂടെ
ദുബായിലെ അൽഷൈഖ്
അടിപൊളി.
അടിപൊളി. കാരണം നമ്മളെ ഫാമിലിയും നമ്മളെ സുഹൃത്തുക്കളൊക്കെ നാട്ടിലല്ലേ.
ഇവിടെ ഒരു
അപ്പോൾ നമ്മളെല്ലാ വീട്ടിലും പോയി കുടുംബങ്ങളെ സന്ദർശിക്കുക, അവരെ കാണുക, ആ സന്തോഷം പങ്കുവെക്കുക, എല്ലാത്തിലും.
ഫുഡിലായാലും എല്ലാത്തിലും
എവിടെയാവുമ്പോ എന്ന് വിചാരിച്ചാല് നമ്മളെ റൂമിൽ ആരാണോ അവരാണ് നമ്മളെ ഫാമിലി.
അപ്പൊ നമ്മള് ഫാമിലിയാണ്.
ആ, നമ്മളെ ഫാമിലി.
അപ്പൊ ഇനി ഫോട്ടോസ് എടുക്കട്ടെ, എന്നിട്ട് വരാം. ഇത് നിക്കായിനൊരുങ്ങാൻ നിങ്ങള് ചെക്കതാ, ചെക്കന്റെ വാപ്പ. മറ്റേടോ അല്ല യഹിയൂ സമാവാത്തും. അമല്ല ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ ദുബായിത്തെ പെരുന്നാൾ? ദുബായിത്തെ പെരുന്നാൾ ഫസ്റ്റ് അല്ലേ?
നാലാമത്താ.
നാലാമത്തെ? ഇത്ര നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
നാലാമത്തെ എക്സ്പീരിയൻസ്.
എടാ ഇതിന് മറ്റേ പാട്ടിട്ടെടുക്ക്. ആ ഏതെങ്കിലും ആൽബം സോങ് ഇട്ടെടുക്ക്. ആ മഹറായി നിൻ മനം കോർത്ത്.
എടാ ആരൊക്കെ ഇറങ്ങി മുസലെടുത്തവരൊക്കെ
എന്റെ ആദ്യത്തെ ചോപ്പ്. ഇപ്പോ നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞ് ടിക്കറ്റൊക്കെ കഴിഞ്ഞ് ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി നമ്മള് ടൈം ടേബിളിലേക്ക് കിടക്കുക.
നാളെ? അപ്പോ ബെൻക്കെന്നെ പെരുന്നാൾ കേട്ടോ. നോക്കി പെരുന്നാൾ ബെൻക്കെന്നെ.
ചങ്ങായി ഒരു വണ്ടി നോക്കിയില്ല.
ഇതാ 5 ഷർട്ടും ഒരു 300 ഫോട്ടോ. ഇവര് രണ്ടാളോ. ഇതാ പെരുന്നാൾ പെരുക്കാ. വായോ വായോ. നമുക്ക് ഇനിയിപ്പോ റൂമിൽ പോയാൽ നല്ല യൂറോപ്യൻ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും.
യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. ബ്രേക്ക്ഫാസ്റ്റ്
പക്ഷെ ഇതൊക്കെ കണ്ടറിയാം നമ്മളെ റാഫത്ത് ബായ് ചിലപ്പോ വീട്ടിലേക്ക് വിളിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ നോക്കി കാണുന്നു അടുത്തുള്ള അല്ലേ? നല്ല
ഞങ്ങൾ പഴയ ഗൾഫ് സ്റ്റൈല് കണ്ടിട്ട് നല്ല ഫോട്ടോ എടുത്തത്.
എന്താ ഞങ്ങൾ മുനീബ്, നമ്മളെ റൂമിലെ എല്ലാത്തിനും ആക്റ്റീവായിട്ടുള്ള നമ്മളെ മുനീബ് എത്തിയിട്ടുണ്ട്. ആ മുനീബേ, ഇവിടെ എത്തിയിട്ട് എത്രയായി?
ഞാൻ കുറച്ചായി, കുറച്ച് കഴിയുമ്പോൾ ഒരു 6 മാസം 7 മാസമായി.
കുറച്ച് വരുമ്പോ എത്ര ആയിട്ടുള്ളേ? അപ്പൊ എന്റെ ഫസ്റ്റ് ഇതാണ്. അപ്പൊ എനിക്ക് അതിന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണ്ടാവില്ല.
എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല.
എന്നാലും ഇജ്ജ് പറയും നാട്ടിലത്തെയും ഇവിടുത്തെയും വെച്ചൊരു കമ്പാരിസൺ ചെയ്യുമ്പോ
നാട്ടില് വേറെ വൈബ്, ഇവിടെ വേറെ വൈബ്.
ഇവിടുത്തെ വൈബാണ് ഞാൻ ചോദിക്കണത്. എന്താ
ഇവിടുത്തെ പറഞ്ഞാല് ഇവിടുത്തെ എനിക്ക് ഇവിടെ കുറെ നമ്മള് ഫോട്ടോ എടുത്ത് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങലാണ്.
ഒരേ വൈബ് തന്നെ. മുനീബിന്റെ നാട് ഇവിടെ ഒക്കെ ഒരേ വൈബ് തന്നെ. മുനീബ് ഫുള്ളോണാ.
പിന്നെ രാത്രിയൊക്കെ പുറത്ത് പോകും.
അതന്നെ, അത് നാട്ടിലും തന്നെ.
എന്നാലും ഫുഡ് വൈസും പിന്നെ അതേപോലെ നാട്ടിലാവുമ്പോ
ഫുഡൊക്കെ നാട്ടിലാണ് ഉഷാറ്.
മൊത്തത്തിലൊരു ഓവർവ്യൂ അറിയില്ല, അടിപൊളിയല്ലേ നാട്ടില്?
ഞാൻ പറയല
നാട്ടിലടിപൊളിയാ.
എല്ലാ പ്രവാസികളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന റിപ്ലൈ തന്നെയാണ്.
ഞാൻ പറയില്ല. ഇവിടെ ഇവിടെ അടിപൊളി,
ഇജ്ജും അറിയില്ല? അതാ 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 ഇവ
ഇവിടെ അടിപൊളി.
കാരണം ഇവിടെ അത്രയും എന്താ ഉദ്ദേശിക്കണം? ഇപ്പൊ നോപ്പൽക്ക് പറഞ്ഞു സമാധാനം ഇവിടെയാണ് ആ ലെവൽക്ക്.
ഇത് ആ അതെ, ആ
നാട്ടിലാവുമ്പോ കുടുംബക്കാരത്തൊക്കെ പോണത്
അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ എല്ലായിടത്തും ആവുമ്പോഴും കൊറ്റും കുറവൊക്കെ എല്ലായിടത്തും ഉണ്ടാവും.
അതുണ്ടാവും. അതിപ്പോ നോ വൺ is perfect എന്നല്ലേ പറയാ.
ആ ആ അത് കിട്ടുമ്പോ പിന്നെ എന്താ എന്തുള്ളത്
അല്ല സിഗ്നൽ എടാ, നോ വൺ is perfect എന്ന് പറയുമ്പോ എന്താ, എല്ലാവർക്കും കുറ്റം കുറവും കാര്യങ്ങളൊക്കെ ഉള്ളോണ്ടല്ലേ.
കിട്ടിയെന്ന് മാത്രം.
പൗലോസാണാ പോയത്.
നമുക്കത് പോയോക്കെ പറഞ്ഞ പോലെ പോയോ.
വരി, ഇവിടെ വണ്ടി ഒന്ന് പ്രശ്നം ചെല്ലും. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ. വെള്ളരി അല്ല, ഇത് കുത്തലരിയാണ്.
ഇത് അരിപ്രാവണ
അതന്നെ വെള്ളരി.
വെള്ളരില്ല, ഗൾഫിൽ വെള്ളരി മറ്റേ പച്ചരി കിട്ടുള്ളൂ.
അവിടെ മോനാണ് മേലക്കോക്ക്. സോ ഹോർലാൻഡ്സിലെ ആ പാതകളിലൂടെ നമ്മൾ നടക്കുകയാണ്.
പച്ചരിപ്രാവണ
ഇനി നമ്മൾ മിസ് ചെയ്യാൻ പോണ സാധനമാണ് നിങ്ങൾ ആ വിദൂരതയിൽ കാണുന്നത്.
നമ്മളല്ല 24/7 അവിടെ ഇത്തിക്കാഫ് വരുന്നു.
ഞാൻ മിസ് ചെയ്യാൻ പോണ മെയിൻ സംഭവമാണ് ഇനി ടെന്റ്. ഈ ടെന്റ് ഇനിയിപ്പോ അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ.
ഒരു ദിവസം പോലും ടെന്റ് പോകാത്ത മനുഷ്യൻ
പോവാത്ത മനുഷ്യനാ.
ഞാൻ.
ആ അല്ല, അതാ അവാർഡ്. ഒരു ദിവസം പോലും വന്നിട്ടില്ല.
നോ ടെന്റ്, നോ പള്ളി.
പള്ളിക്ക് പോയില്ല
പള്ളിക്ക് പോലല്ലേ ഫുഡ് കഴിക്കാൻ, റൂമിൽ
നോമ്പറക്കാന്. നമ്മളെ നാട്ടിലെ ഫുള്ള് ഭയങ്കരമായ ഇതായോണ്ട് ഫ്ലൈറ്റൊക്കെ പറഞ്ഞല്ലോ മറ്റേ വീഡിയോയില്.
എടാ റാഫിക്ക വന്നില്ല.
ആഫിക്കാക്ക് ഡ്യൂട്ടി ഉണ്ടോ?
റാഫിക്ക ഡ്യൂട്ടി.
അപ്പൊ ഇനി നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം ഗൈസ്.
പെരുന്നാൾ വന്നാലും ഓണം വന്നാലും വിഷു വന്നാലും
ബ്ലൂ ഗൈസ്, the ഫുട്ടിയൽ സ്പോട്ടഡ്. ഈദ് മുബാറക് അടിക്കാം. അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
മുനവ്വിറുൽ ഇസ്ലാം മദ്രസ
ദഫുട്ടികള് ദഫുട്ടികള് നബിദിനത്തിന് ദഫുട്ടികള്.
ദഫ് സംഘം,
ഞാനേ പെട്ടെന്ന് കണ്ടപ്പോ ഇതെന്താ ദഫുട്ടികളോ?
ദഫ് സംഘം.
ഈദ് മുബാറക് പറഞ്ഞപ്പോ മറ്റേ ഇത് ഈ എന്താ പറയാ പള്ളിക്കാട്ടിക്ക് സ്ഥലം പറഞ്ഞേ ക്ര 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 മാത്രം വെച്ചാ.
ഓരോന്ന് പറഞ്ഞു പോകും.
അപ്പോ പെരുന്നാളായിട്ടുള്ള ഫസ്റ്റ് ചായ, എന്താ പറയാ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ഇത് കണ്ണാന്നില്ല.
അത് വെയിലടിച്ചിട്ടാ കണ്ണാണത്. അപ്പൊ അതിന് പോവാണ്. നല്ല മദ്രാസ്, അയ്യോ പൊടിയേ. ഡച്ച് മദ്രാസിലേക്കാണ് നമ്മൾ പോണത്. മരണ തിരക്കാണ്. പോയി നോക്കാം. നമ്മുടെ ടീം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ചായ കുടിച്ച് ഇനി ബാക്കി സംസാരിക്കാം. എന്ത് പരിപാടിയാ? എന്താട്ടാ നിങ്ങളിത് കാട്ടുന്നത്? അതാ ഞങ്ങൾ ചായ കുടിക്കാൻ ടൈമില്ല, ബാക്കിൽ ആള് അല്ലേ? ഇത് ഗാനമേള പരിപാടി വെച്ചാലോ ഉച്ചക്ക്?
ആദ്യത്തെ നോമ്പ് എക്സ്പീരിയൻസ് അല്ലേ? അല്ല നോമ്പ്, സോറി, പെരുന്നാൾ എക്സ്പീരിയൻസ് അല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാം, പൊളി സാധനം എന്നറി. അവിടെ ഇജ്ജ് ഫസ്റ്റാ പെരുന്നാള്? രണ്ടാമത്തെ. അപ്പൊ എന്നോട് ചോദിക്കാണ്ട്, മൂന്നാമത്തെ ആവുമ്പോ ചോദിക്കാണ്ട്. അങ്ങനെ നല്ല ചായ, വട. വട 2 ദിവസമായി തോന്നുന്നു അല്ലേ? പഴകിക്കണ്. വരിടാ.
സുബീക്ക് ഒന്ന്, നമസ്കാരത്തിനൊന്ന്, നൂർക്കൊന്ന്.
എല്ലാരും റൂമിൽ ഫോട്ടോ ഷെയറിങ്ങും നാട്ടിൽ കുളിക്കലും ആ ഒരു വൈബിലാണുള്ളത്. അപ്പോ ഇൻഷാ അല്ലാ എല്ലാവരോടും ഈദ് മുബാറക് നേർന്നു കൊള്ളുന്നു. നാളെ നാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നവർക്കും ഹാപ്പി ഈദ് മുബാറക് ഇൻ അഡ്വാൻസ്.
19ഒക്കെ നമ്മളെ റൂമിൽ 23-ന്റെ ചായക്ക് AC വന്നിട്ടില്ല.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ
19ഒക്കെ.
അതാ ജോസ് ഇട്ട് കൊടുത്തത്.
ഇനി കുറച്ച് പരിപാടികളുണ്ട്, പറ്റുകയാണെങ്കിൽ അതിന്റെ വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യാം.
അല്ല, ഞാൻ ഇന്നലെ ശ്രദ്ധിക്കുന്നത് ഇത് ഇതാക്കിയതാ.
സോ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. This is me Michus signing off. Bye. അപ്പോൾ എല്ലാവരും ഈദ് മുബാറക് അടിച്ചാളേ. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
അവനവനെ സ്വയം വിളിക്കുന്ന എങ്ങനെയാണ്? വിമൽ കുമാർ.
പുച്ചി ഒരു നാൾ.
അവനാണ്.
എല്ലാ.